വില്ലൻ കഥാപാത്രത്തിലൂടെ ഒരു കാലത്ത് സിനിമയിൽ നിറസാന്നിധ്യമായിരുന്നു നടൻ രാജൻ പി ദേവ്. വർഷങ്ങൾക്ക് മുൻപ് അസുഖബാധിതനായി മരണപ്പെട്ട നടൻ ഇന്നും അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളിലൂടെ ജീവിക്കുകയാണ്. ഇതിനിടെ നടൻ രാജൻ പി ദേവിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് നടി പൊന്നമ്മ ബാബു. ഓർമ്മയിൽ നിന്നുമെന്ന അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സെലിബ്രിറ്റി ചാറ്റ് ഷോയിലാണ് പൊന്നമ്മ ബാബു പ്രിയപ്പെട്ട സഹപ്രവർത്തകനും മലയാളത്തിലെ അതുല്യ നടനുമായിരുന്ന രാജൻ പി ദേവിനെ കുറിച്ച് സംസാരിക്കുന്നത്. മൺമറഞ്ഞുപോയ താരങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്ന പരിപാടിയാണ് ഓർമ്മയിൽ നിന്നും. രമേശ് പിഷാരടി അവതാരകനായിട്ടെത്തുന്ന ഈ ഒരു പരിപാടിയിൽ കഴിഞ്ഞ ദിവസം നടൻ രാജൻ പി ദേവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് പങ്കുവച്ചത്. രാജൻ പി ദേവിന്റെ മകൻ ജൂബിൽ പി രാജ്, തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം, നടി പൊന്നമ്മ ബാബു എന്നിവരും അതിഥികളായി ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. നർമ്മബോധമുള്ള സ്വഭാവ നടനായ വില്ലൻ എന്ന നിലയിലെല്ലാം മലയാളികൾക്കും തമിഴനും കന്നഡികനും തെലുങ്കനുമൊക്കെ രാജൻ പി ദേവിനെ ഒരുപോലെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഒരുമിച്ച് അഭിനയിക്കുന്ന കാലത്ത് ലൊക്കേഷനിൽ വെച്ചുണ്ടായ രസകരമായ ഓർമ്മകളാണ് നടി പൊന്നമ്മ ബാബു രാജൻ പി ദേവിനെ കുറിച്ച് പങ്കുവെക്കുന്നത്. രാജൻ പി ദേവിന്റെ പുകവലിക്കുന്ന സ്വഭാവത്തെ പറ്റിയൊക്കെയാണ് പൊന്നമ്മ ബാബു ഈ ഒരു പരിപാടിയിൽ ഓർമ്മകൾ പങ്കുവെക്കുന്നത്. രാജേട്ടൻ സിഗരറ്റ് വലിക്കുമ്പോൾ നടൻ സുരേഷ് ഗോപി അത് തടഞ്ഞുവെന്നും അന്ന് ലൊക്കേഷനിൽ നടന്ന കാര്യങ്ങളുമൊക്കെ നടി പറയുകയാണ്. ബ്ലാക്ക് കാറ്റ് എന്ന സുരേഷ് ഗോപിയുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ രാജേട്ടൻ സിഗരറ്റ് നല്ലതുപോലെ തന്നെ വലിക്കുമായിരുന്നു. ഇത് കണ്ട ഉടനെ തന്നെ സുരേഷ് ഗോപി വന്ന് അത് വലിച്ചെടുത്തു കൊണ്ടുപോകും. എടാ എടാ അത് കളയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രാജൻ പി ദേവ് സുരേഷ് ഗോപിയുടെ പുറകെ പോകുമായിരുന്നു. കുറച്ച് ഒച്ചയൊക്കെ ഉണ്ടാക്കുമെങ്കിൽ പോലും സുരേഷ് ഗോപി അത് കാര്യമാക്കില്ല എന്നും പൊന്നമ്മ ബാബു ഓർക്കുന്നു. എന്നാൽ പക്ഷേ കുറച്ചു കഴിയുമ്പോൾ അകത്തുപോയി അദ്ദേഹം വേറെ സിഗരറ്റ് എടുത്തുകൊണ്ടുവരും. രാജേട്ടൻ സിഗരറ്റ് വലിക്കുന്നുണ്ടോ എന്ന് ഒന്ന് നോക്കിക്കൂണേ എന്ന് ഇദ്ദേഹത്തിന്റെ ഭാര്യ ശാന്തേച്ചി സുരേഷ് ഗോപിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും പൊന്നമ്മ ബാബു പറയുകയാണ്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് സിഗരറ്റ് വലിക്കരുതെന്നാണ്. ഇതറിയാവുന്നത് കൊണ്ട് തന്നെ രാജൻ പി ദേവിന്റെ കയ്യിൽ സിഗരറ്റ് ഇരിക്കുന്നത് കാണുമ്പോൾ സുരേഷ് ഗോപി കാണുന്നതൊക്കെ വാങ്ങിക്കളയുമെന്നും പൊന്നമ്മ ബാബു ഓർക്കുന്നു. മാത്രമല്ല രാജേട്ടൻ സിഗരറ്റ് വലിക്കുന്നുണ്ടോ എന്ന് താനും കാണുമ്പോഴൊക്കെ വിളിച്ചു പറയുമായിരുന്നു. അപ്പോൾ പുള്ളി തന്നെ വഴക്ക് പറയുമായിരുന്നുവെന്നും പൊന്നമ്മ ബാബു ഓർക്കുന്നു. എന്നാൽ പക്ഷേ ഇന്ന് അതൊക്കെ പറയുമ്പോൾ സങ്കടം വരുന്നുവെന്നാണ് പൊന്നമ്മ ബാബു പറയുന്നത്. അദ്ദേഹം ഇന്നില്ല എന്ന് തനിക്ക് ഇനിയും വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. എവിടെയോ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയെന്ന് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ എന്നാണ് രാജൻ പി ദേവിന്റെ വിയോഗത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് പൊന്നമ്മ ബാബു പറയുന്നത്. എന്നാൽ പക്ഷേ സിനിമയിലെ കഥാപാത്രങ്ങളെ പോലെ അല്ലായിരുന്നു രാജൻ പി ദേവിന്റെ മക്കൾക്ക് അവരുടെ ഡാഡിച്ചൻ. സ്നേഹത്തിന്റെ നിറകുടം തന്നെയായിരുന്നു ആ ഒരു മനുഷ്യൻ മക്കൾക്ക്. അതേസമയം രാജൻ പി ദേവിന് കുടുംബത്തോടുള്ള സ്നേഹത്തെപ്പറ്റിയും പൊന്നമ്മ ബാബു സംസാരിക്കുന്നുണ്ട്. രാജേട്ടൻ ഭയങ്കര കുടുംബസ്നേഹിയായിരുന്നു. എവിടെ പോയാലും ഭാര്യ ശാന്തിയമ്മയെ പറ്റി അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. താൻ മരിച്ചുപോയാൽ നീ ഇടയ്ക്കൊക്കെ ശാന്തമ്മയെ വിളിക്കണമെന്നും അദ്ദേഹം തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും അപ്പോൾ അങ്ങ് മരിക്കുവാൻ പോവുകയല്ലേ എന്ന് ദേഷ്യത്തോടെ താനും അദ്ദേഹത്തോട് മറുപടി പറഞ്ഞിട്ടുണ്ടെന്നും പൊന്നമ്മ ബാബു ഓർക്കുന്നു. എന്നാൽ പക്ഷെ അദ്ദേഹം തീരെ വയ്യാതെ ഇരിക്കുകയാണെന്ന് തങ്ങൾ അറിഞ്ഞില്ലായിരുന്നുവെന്നും പൊന്നമ്മ ബാബു കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം ചലച്ചിത്ര നടനും നാടക നടനുമായ എസ് ജെ ദേവിന്റെയും കുട്ടിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മെയ് ഇരുപതിന് ചേർത്തലയിലാണ് രാജൻ പി ദേവ് ജനിക്കുന്നത്.
Cherthala high school, Saint Michael's college, S N college എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സെന്റ് മൈക്കിൾസിലെ വിദ്യാഭ്യാസത്തിന് ശേഷം അച്ഛന്റെ വഴിയെ പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് ഇദ്ദേഹം കടക്കുകയായിരുന്നു. പിന്നീട് ചേർത്തല ജൂബിലി തിയേറ്റേഴ്സ് എന്ന പേരിൽ ഒരു നാടക സമിതിയും രാജൻ പി ദേവ് രൂപീകരിച്ചു. രഥം എന്ന നാടകം രചിച്ച് വേദിയിൽ അഭിനയിച്ച് കയ്യടിയും നേടി. ഈ നാടകത്തിലെ രാജൻ പി ദേവിന്റെ പ്രകടനം നേരിട്ട് കണ്ട എസ് എൽ പുരം സദാനന്ദൻ സൂര്യസ്വാമിയുടെ കാട്ടുകുതിര എന്ന നാടകത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയായിരുന്നു. കാട്ടുകുതിരയിലെ കൊച്ചുബാവയായി അരങ്ങിലെത്തിയതോടെ മലയാള നാടകവേദിയുടെ അനിഷേധ്യ താരമായി രാജൻ പി ദേവ് എന്ന നടൻ വളർന്നു വന്നു. നാടകരംഗത്ത് നിന്നുമാണ് ചലച്ചിത്ര രംഗത്തേക്ക് ഇദ്ദേഹം കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സഞ്ചാരി എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. മാത്രമല്ല, ഇതിനൊക്കെ പുറമെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എന്നീ വർഷങ്ങളിൽ മികച്ച നാടക നടനുള്ള സംസ്ഥാന പുരസ്കാരവും രാജൻ പി ദേവിന് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഇന്ദ്രജാലം എന്ന ചിത്രത്തിലെ പ്രതിനായക വേഷമാണ് രാജൻ പി ദേവിനെ ചലച്ചിത്ര രംഗത്തെ പ്രശസ്തനാക്കി മാറ്റുന്നത്. സിനിമാ ലോകത്തിന്റെ കെട്ടുമാറാപ്പുകൾ ഒന്നും തന്റെ നാടക പാരമ്പര്യ പിൻബലം കൊണ്ട് അദ്ദേഹത്തിന് പുതുമയുള്ളതായി തോന്നിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടായിരുന്നു ഡെന്നിസ് ജോസഫിന്റെ തൂലികയിൽ പിറന്ന നായകൻ കണ്ണൻ നായരെ വരെ വെള്ളം കുടിപ്പിച്ച സാക്ഷാൽ കാർലോസിന്റെ വരവ്. പിന്നീടുള്ളതെല്ലാം ചരിത്രം. ഓരോ മലയാളിക്കും പച്ചവെള്ളം പോലെ സുതാര്യമായ കുറെ വർഷത്തെ ജീവിതം വെള്ളിത്തിരക്കായി രാജൻ പി ദേവ് ഒഴിഞ്ഞു വെച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സ്ഫടികം, രണ്ടായിരത്തി അഞ്ചിലെ തൊമ്മനും മക്കളും, രണ്ടായിരത്തി ഏഴിലെ ചോട്ടാ മുംബൈ എന്നീ സിനിമകളിലെ രാജൻ പി ദേവിന്റെ വേഷങ്ങൾ മലയാളികൾ എന്നും ഓർത്തിരിക്കുന്നവയാണ്. ഈ ചിത്രങ്ങളുടെ വിജയത്തോടെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ രാജൻ പി ദേവ് അഭിനയിച്ചു തുടങ്ങി. തെലുങ്കിൽ പതിനെട്ടും തമിഴിൽ മുപ്പത്തിരണ്ടും കന്നഡയിൽ അഞ്ചും ചിത്രങ്ങൾ രാജൻ പി ദേവ് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അച്ചാമ്മക്കുട്ടിയുടെ അച്ചായൻ എന്ന ചിത്രം സംവിധാനം ചെയ്തു. രാജൻ പി ദേവ് തന്നെ നായകനായി എത്തിയ ചിത്രത്തിൽ നായികയായി എത്തിയത് അന്തരിച്ച നടി ശ്രീവിദ്യയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ അച്ഛന്റെ കൊച്ചുമോൾ എന്ന രണ്ടാമത്തെ ചിത്രവും അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തുവന്നു. നൂറ്റി അൻപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച രാജൻ പി ദേവ് അവസാനമായി അഭിനയിച്ചത് മമ്മൂട്ടി നായകനായി പ്രദർശനത്തിനെത്തിയ ഈ പട്ടണത്തിൽ ഭൂതം എന്ന ചിത്രത്തിലാണ്. പിന്നീട് പ്രമേഹവും കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കുറെ വർഷങ്ങൾ ഇദ്ദേഹം ചികിത്സയിലുമായിരുന്നു. പ്രമേഹം കാരണം അദ്ദേഹത്തിന് കാഴ്ചശക്തി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. ഒടുവിൽ രോഗാവസ്ഥ മൂർച്ഛിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് നടൻ മരണപ്പെടുന്നത്. അൻപത്തിയെട്ട് വയസ്സായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ പ്രായം. അതുപോലെ തന്നെ പരുക്കൻ മുഖവും കാതു തുളച്ചു കയറുന്ന ശബ്ദവും വിരിഞ്ഞ നെഞ്ചുമായി ഡി ടി എസും അറ്റ്മോസും ഇല്ലാത്ത കാലത്ത് തിരശ്ശീലയിൽ ഒരാൾ വന്നു നിന്നു. കഥാനായകനൊപ്പം അയാളെ കണ്ട് പ്രേക്ഷകന്റെയും മുട്ടിടിച്ചെങ്കിൽ അത് കാർലോസ് തന്നെയായിരുന്നു. പേടിപ്പിച്ച്, ചിരിപ്പിച്ച്, ചിന്തിപ്പിച്ച് കണ്ണീർ നനവ് പടർത്തി മലയാളികളുടെ സ്വന്തമായ രാജൻ പി ദേവ്. ജീവിതത്തിന്റെയും കരിയറിന്റെയും അവസാന കാലത്ത് മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച് കടന്നുപോയപ്പോൾ ആ വിയോഗമാർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. മറ്റാർക്കും സാധ്യമല്ലാത്ത അനായാസ പ്രകടനത്തിലൂടെ പകരം വെക്കുവാനില്ലാത്ത വേഷപ്പകർച്ചയോടെ ഇന്നും സിനിമാ ആസ്വാദകരുടെ ഉള്ളിൽ ജീവിക്കുകയാണ് രാജൻ പി ദേവ് എന്ന നടൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.